എസ് എൻ ഡി പി യോഗം പീരുമേട് യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കരുതൽ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നേതൃയോഗവും ലഹരി വിരുദ്ധ ക്ലാസും വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചു. Union president C A Gopi Vaidyar യോഗം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ എസ് എൻ ഡി പിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് എസ് എൻ ഡി പി യോഗം പീരുമേട് യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നേതൃയോഗവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചത്. പരിപാടിയിൽ യൂത്ത് മൂവ്മെന്റ് യൂണിയൻ പ്രസിഡന്റ് രാജേഷ് ലാൽ അധ്യക്ഷനായിരുന്നു. യൂണിയൻ പ്രസിഡന്റ് ചെമ്പങ്കുളം ഗോപി വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായി തുടരുന്ന ഒരു രീതിയാണ്. ഏതെങ്കിലും ഒരു യോഗത്തിന് പോയി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് മടങ്ങിപ്പോകുന്ന രീതി എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ യോഗം അറേഞ്ച് ചെയ്തപ്പോൾ തന്നെ എന്താണ് ഇവിടെ സ്വീകരിക്കേണ്ട വിഷയം എന്നുള്ളതിനെ പറ്റി എനിക്കൊരു സംശയം. കാരണം ഈ യോഗത്തോടനുബന്ധിച്ചൊരു ലഹരി വിരുദ്ധ പഠന ക്ലാസ് നടത്തുക. അത് കാലഘട്ടത്തിന് ഒരു പ്രത്യേകത എന്നുള്ള നിലയ്ക്ക് ആ വിഷയത്തിന് പ്രത്യേക പ്രസക്തിയുണ്ട്. അങ്ങനെയുള്ള ആ വിഷയത്തെ പറ്റി പറയണമോ, അത് യൂത്ത് മൂവ്മെന്റ് യുവജനങ്ങളോട് അവർ സ്വീകരിക്കുന്ന നടപടിയെപ്പറ്റി, അവരേത് വിധത്തിൽ വേണം പ്രവർത്തിക്കേണ്ടതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കണോ എന്ന് പല ദിവസങ്ങളായി ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്.
നെടുങ്കണ്ടം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത്, പീരുമേട് union secretary K P Binu, union vice president P K Rajan, P S Chandran, youth movement സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനീഷ് വലിയപുരയ്ക്കൽ, പി ബി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ എം സി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.